Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഞാൻ ഏത് വീഡിയോ ആണ് ഇടാൻ പോണെന്നുള്ളത്. ഓക്കെ, ഒരു മേക്ക് ഓവറാണ് കേട്ടോ. ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഏരിയ ഒന്ന് ചെറുതായിട്ട് മാറ്റി പിടിച്ചാലോ എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ വെച്ച് ഒരു ചെറിയ മേക്ക് ഓവർ. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇത് പഴയ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ അതിൻ്റെ ചെയറെല്ലാം ഒരുവിധം ഒക്കെ ഡാമേജ് ആയിട്ടുണ്ട്. ചെയറൊക്കെ ഇനി മാറ്റണം. പക്ഷേ ഇപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ചെറിയൊരു മേക്ക് ഓവർ തന്നെയാണ് ഞാൻ ഓൾറെഡി പഴയ ഫോട്ടോസൊക്കെ വെച്ച് ഞാൻ ഡ്രോ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഈ റൂമിനെ ഇപ്പോൾ ഉള്ള ഒരു ഇത് നിങ്ങൾ കണ്ടല്ലോ, അപ്പം അതിനൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയ സാധനങ്ങളാണ് ബീഡ്സ് കർട്ടൻ. ഓക്കെ, ഇത് പല കളറിൽ കിട്ടുന്നുണ്ട്. ഏതിലായാലും ഉണ്ടാവും. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ മീഷോയിലോ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്കുണ്ടാവും. അല്ലാതെയുള്ള ഇൻസ്റ്റാഗ്രാം ഓൺലൈൻ ഷോപ്പുകളിൽ അങ്ങനെയുമുണ്ട്. ഒക്കെ ഓരോ ഇത്. പിന്നീട് വാങ്ങിയെന്ന് വെച്ചാൽ രണ്ട് ഹാങ്ങിങ്, ഇതേപോലെ ഒരു ആനയുടെ ഷേപ്പിലുള്ള രണ്ട് ഹാങ്ങിങ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇത് സംഭവം. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇതിൻ്റെ ആ ഒരു ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഞാൻ വാങ്ങിയ രണ്ട് കർട്ടനാണ്. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ ഡൈനിങ് ടേബിളിൻ്റെ കവറിനനുസരിച്ചിട്ടാണ് ഞാൻ ആ കർട്ടൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോസൊക്കെ, അതായത് എൻ്റെ മുന്നേ ഉള്ള യൂട്യൂബ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും ഞാൻ മേക്ക് ഓവർ ചെയ്ത ഓരോ റൂമുകളും ഏത് ലെവലിലാണെന്നുള്ളത്. അപ്പോൾ അതേ എല്ലാം മിസ്സിങ് ആണ്. പക്ഷേ അതൊക്കെ ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതാ എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇങ്ങനത്തെ ഹാങ്ങിങ്സ്. അപ്പോൾ അതും ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ഞാനിവിടെ യൂസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് മേക്ക് ഓവറിലേക്ക് പോവാം. ആദ്യം ദാ ഈ സൈഡിൽ, അതായത് ഹോളിൽ നിന്ന് ഡൈനിങ് ടേബിളിൻ്റെ അവിടത്തേക്ക് കയറി വരുന്ന ഏരിയയിലാണ് ഞാനിതിപ്പോൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ അങ്ങനെ ഇടുകയാണെങ്കിലാണ് അതിൻ്റെ ഭംഗിയെന്ന് പറയണത്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇതിനെ തട്ടിയും മുട്ടിയും അത് ഡാമേജ് ആക്കുക എന്നുള്ളത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഞാൻ രണ്ട് സൈഡ്, അതായത് രണ്ട് വോളിൻ്റെ സൈഡ്, അതായത് ഡോറിൻ്റെ രണ്ട് സൈഡിൽ ഒരു ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. ആ ക്ലിപ്പിലേക്ക് ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കാമെന്നുള്ള ഐഡിയയിലാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെ അങ്ങ് ഇടണം, എന്നാലേ ഭംഗിയുള്ളൂ. പക്ഷെ അത് നമ്മളുടെ വീട്ടിലതൊന്നും നടക്കില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറേണ്ടി വരും. വളരെ സാഹസികമായിട്ട് ആണ് ഞാൻ അതിൻ്റെ മുകളിലൊക്കെ കയറിയത് കേട്ടോ. അപ്പോൾ അതേതായാലും ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വെച്ച് എനിക്ക് ഭയങ്കര കർട്ടനേക്കാൾ കൂടുതൽ എനിക്ക് ബീഡ്സ് കർട്ടനാണ് ഇഷ്ടം. കാരണം കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, സത്യം പറയുക, എന്തോ ഒരു ആ ഒരു ലുക്കേ മാറ്റിയെടുക്കും. അപ്പോൾ ഇവിടുന്ന് ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഇട്ടതാണ്, ഞാൻ മാത്രമായതുകൊണ്ട് ഇങ്ങനെ ഇട്ട് ആണ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തന്നെ. പക്ഷേ അത് ഞാൻ സൈഡിലേക്ക് മാറ്റും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയ കുറച്ച് ബീഡ്സ് വെച്ചിട്ടുണ്ട്. കുറേ ഗ്ലാസ് ബീഡ്സാണത്. ഇത് മുത്ത് പോലെയുള്ളൊരു സംഭവമാണ്, പക്ഷേ നല്ല രസമുണ്ട്. ഇതിൻ്റെ പല മോഡലും നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു സൈഡ് ഓൾറെഡി ഞാൻ മേക്ക് ഓവർ ചെയ്ത് ഡ്രോ ചെയ്ത് വച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇനിയുള്ളത് ഇതാ ഇങ്ങോട്ട് പോകുന്ന ഡോറിൻ്റെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അവിടെ ഞാൻ വെക്കാൻ പോണത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ എത്ര വാങ്ങിയാലും എനിക്ക് മതിയാവാത്തൊരു സംഭവമാണ്. ഞാനതിൻ്റെ പല പല കളറ് വാങ്ങാനുള്ള ഒരു പരിപാടിയിൽ നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, അങ്ങനത്തെ ടൈപ്പാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ തൂക്കിയിടുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? നടുവ് കൂടെ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ലല്ലോ, സൈഡിലൊക്കെ കൂടെ പോവുക, അത് കാണാനും ഭംഗിയുണ്ടാവും. പക്ഷേ ഹസ്ബൻഡൊക്കെ ആദ്യം എന്നോട് പറഞ്ഞു ഇതെനിക്ക് ഡിസ്റ്റർബൻസ് ആണ്, കാരണം അവർക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് അവരെ തലമുട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, വേണമെങ്കിൽ സൈഡിൽ കൂടെ പോകുമെന്ന് പറഞ്ഞു. എൻ്റെ ഡെക്കറേഷൻ മാറ്റാൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഈ ഷെൽഫിൻ്റെ ഈ രണ്ട് സൈഡ് ഞാൻ ആ ആനക്കുട്ടീനെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നുകൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് വാങ്ങിയില്ല. പിന്നെ ഞാൻ ശരിക്കും മാറ്റാൻ പോണത് ഈ കർട്ടനാണ്. ഒരുപാട് വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള കർട്ടനാണ്. അന്ന് ഈ ഡിസൈനോട് ഭയങ്കര ഭ്രാന്തായിരുന്നു, ബ്രൗൺ കളറിനോട് ഭയങ്കര ഭ്രാന്തായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറേ വർഷത്തിൻ്റെ ഒരു ഇതുകൊണ്ട് കർട്ടനൊക്കെ ഡാമേജായി. അപ്പോൾ ഇനി ആ കർട്ടനൊക്കെ മാറ്റാനുള്ള സമയമായി. അപ്പോൾ ഞാനത് മാറ്റുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഡെക്കറേഷൻ സാധനങ്ങളും ഇതെല്ലാം ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി പിടിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. എപ്പോഴും ഒരേപോലെ ഇടുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. ശരിക്ക് നമുക്ക് പല രീതിയിൽ കർട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 2 പീസിനൊക്കെ ഭയങ്കര വിലയാണിപ്പം. അത് ഒരു എല്ലാ ഹോളിനൊക്കെ വാങ്ങി വരുമ്പോൾ തന്നെ നല്ല പൈസയാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങി നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് ഞാൻ വാങ്ങി വെക്കുകയാണ് ചെയ്യുക. എല്ലാം ഒന്നിച്ച് വാങ്ങുന്നൊരു പരിപാടി എനിക്ക് പണ്ടേ ഇല്ല. പെട്ടെന്ന് പെട്ടെന്നൊക്കെ മേടിച്ച് ഒത്തരുമ്പോൾ ഒരുപാട് കാശാവും. അപ്പം നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമയമാകുമ്പോൾ എല്ലാം കൂടെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ മറ്റേ കർട്ടൻ വാങ്ങിയത്. ഞാൻ 2 വെച്ച് 4 വെച്ച് അങ്ങനെ വാങ്ങി വാങ്ങി ഓരോ മാസമൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പം നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് അത് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതായത് പെട്ടെന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. കുറച്ച് വെയിറ്റ് ചെയ്യുക, പേഷ്യൻസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നാളെ നമ്മൾ പറയില്ലേ, കുറച്ച് കുറച്ച് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒത്തിരി സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ടാവും. അതേപോലെ തന്നെയാണ് ഞാൻ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ഒരു കർട്ടൻ്റെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അത് ഇങ്ങനെ വെക്കാനുമൊക്കെ. പക്ഷേ എന്നാലും ഞാൻ അതിന് ഇറങ്ങിത്തിരിക്കും. എനിക്ക് ഭംഗിയായിട്ട് കാണാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ കർട്ടൻ വന്നപ്പോൾ തന്നെ ആ ലുക്കിന് എന്തോ ഒരു മാറ്റം പോലെ തോന്നി. ശരിക്കും പറഞ്ഞാൽ റൂമേ മാറിപ്പോയ പോലെ തോന്നി. ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലൂ കളർ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷേ ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അത് കുറച്ച് വേറൊരു കളറാണ് നേരിട്ടുള്ളത്. പക്ഷേ എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കർട്ടൻ ഇഷ്ടപ്പെട്ടോ എന്ന്. ആ കർട്ടൻ വന്നപ്പോൾ തന്നെ ആ റൂമിൻ്റെ ലുക്കേ മാറി. അപ്പോൾ ഞാൻ പഴയ കർട്ടൻ അങ്ങോട്ടേക്ക് മാറ്റാൻ പോവുകയാണ്. അങ്ങനെ ഡൈനിങ് റൂം നേരത്തെ ഇരുന്നതിൽ നിന്ന് ഒത്തിരി മാറ്റം. അതാണ് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മാറ്റുമ്പോൾ തന്നെ നമ്മളെ റൂമൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇടയിലൊക്കെ ഇങ്ങനെയുള്ള ഡെക്കറേഷനുകൾ കുറച്ചൊന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് കർട്ടൻ്റെ ഒരു ആവശ്യം അവിടെ ഉള്ളൂ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാലും നമുക്കത് ബോറായിട്ട് തോന്നും. അപ്പോൾ രണ്ടെണ്ണേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇപ്പം നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ ഇനിയുള്ളത് അടുത്തെന്ന് പറഞ്ഞാൽ ഡൈനിങ് കവറാണ്. ഡൈനിങ് കവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ ഞാൻ ഇതുവരെ ചൂടുള്ള സാധനങ്ങളൊന്നും അതിൻ്റെ മുകളിൽ വെച്ചിട്ടില്ല. അത് ഉരുകി പോകുമെന്ന് എനിക്ക് ചെറിയ പേടിയുണ്ട്. അതിൻ്റെ ആ ക്വാളിറ്റിയുടെ അല്ല, ആ ഒരു തുണിയല്ല ഇത്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പം ഇത് റൗണ്ട് മേശയായതുകൊണ്ട് ഇത് കീറിപ്പോവാൻ ചാൻസ് ഇല്ല. പക്ഷേ സ്ക്വയർ മേശയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എഡ്ജിലൊക്കെ തട്ടി ഇത് ചിലപ്പം പെട്ടെന്ന് കീറിപ്പോവും. പക്ഷേ എന്നാലും നമ്മൾ വല്ലപ്പോഴും മാറ്റി മാറ്റിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ പ്ലാൻ ചെയ്ത് വാങ്ങിയ കളറാണ്. പല കളറുണ്ട്, റെഡുണ്ട്, ഗ്രീനുണ്ട്, അങ്ങനെ പല കളറുകളുണ്ട്. അപ്പോൾ നാളെ ഞാൻ വേറെ മേക്ക് ഓവറൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ളതൊക്കെ വാങ്ങി അതേപോലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇത് ഒരു നാലെണ്ണം ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. വലിയ ആർട്ടിഫിഷ്യൽ ഇതാണെന്ന് വിചാരിച്ചു, പ്ലാന്റ് ആണെന്ന് വിചാരിച്ചു. പക്ഷേ ഏറ്റവും ചെറുതാണ് വന്നത്. പക്ഷേ രസമുണ്ട്. അത് രണ്ടെണ്ണം അവിടെ വെച്ച് രണ്ടെണ്ണം ഞാൻ ഷെൽഫിലേക്ക് വെച്ചു. അപ്പോൾ അതും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഭംഗിയായിട്ടുണ്ട്.
അപ്പോൾ ലാസ്റ്റ് ലുക്കെന്ന് പറയുന്നത് കണ്ട, ഇതാണ് സംഭവം. എന്ത് മാറ്റം അല്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങളും ചെയ്തു നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീട് നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഒരു കാര്യം, ഇതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്യാനും അതേപോലെ സമയമുള്ളവർക്കൊക്കെ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനൊന്നും അധികം സമയമൊന്നും വേണ്ട. നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഏതൊരു സാഹചര്യത്തിലും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുക തന്നെ വേണം. അപ്പോൾ പഴയ ലുക്കിൽ നിന്നൊരു മാറ്റം വന്നപ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് കാണാൻ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.